തെച്ചിക്കോട് ദേശവേലയ്ക്ക് വേണ്ടി തിടമ്പേറ്റിയത്.
അലനല്ലൂർ നെന്മിനിപ്പുറത്ത് അയ്യപ്പൻകാവ് താലപ്പൊലി മഹോത്സവം ആഘോഷം വർണ്ണാഭമായി. തെച്ചിക്കോട് നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നിന്നും അലനല്ലൂർ ടൗൺ വഴി എത്തിച്ചേർന്ന കാഴ്ചശീവേലി നിറച്ചാർത്തായി മാറി. ജാതിഭേദമന്യേ ഉള്ളവർ ആഘോഷത്തിന്റെ ഭാഗമായി. രാവിലെ എട്ട് മണിക്ക് പട്ടല്ലൂർ മനയിൽ നിന്നും മേളത്തോടുകൂടി എഴുന്നള്ളിപ്പ് നടന്നു. തുടർന്ന് മണ്ണാർക്കാട് ഹരി മോഹനൻ എന്നിവർ നേതൃത്വം നൽകിയ തായമ്പക അരങ്ങേറി. വൈകുന്നേരം മൂന്ന് മണിക്ക് തെച്ചിക്കോട് നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നിന്നും അലനല്ലൂർ ടൗൺ വഴി കാഴ്ചശീവേലിയെത്തി. പഞ്ചവാദ്യം, പൂതൻ, തിറ, കാള എന്നിവ കാഴ്ചശീവേലിക്ക് മാറ്റുകൂട്ടി. തെച്ചിക്കോട്ട് ജനകീയ ദേശവേല, നെന്മിനിശ്ശേരി ജനകീയ തെക്കൻ എഴുന്നള്ളിപ്പ്, കൂമഞ്ചിറ ജനകീയ വടക്കൻ വേല, കണംകുണ്ട് ദേശവേല, ഉറങ്ങുംപടി കലങ്ങോട്ടിരി പടിഞ്ഞാറൻ ദേശവേല, ജനകീയ കിഴക്കൻ വേല, പാക്കത്തക്കുളമ്പ് ദേശവേല എന്നിവയുടെ സംഗമം അലനല്ലൂരിനെ ഉത്സവത്തിൽ ആറാടിച്ചു. രാത്രി ഏഴ് മണിയോടെ ദേശവേലകൾ ക്ഷേത്ര മൈതാനത്ത് പ്രവേശിച്ചു. തുടർന്ന് ഒൻപത് ഗജവീരന്മാരെ അണിനിരത്തി കൂട്ടിയെഴുന്നള്ളിപ്പ് നടന്നു. കല്ലൂർ ഉണ്ണികൃഷ്ണൻ മാരാർ നേതൃത്വം നൽകിയ പാണ്ടിമേളം കൂട്ടിയെഴുന്നള്ളിപ്പിന് അകമ്പടിയായി ഉണ്ടായി. രാത്രി പത്ത് മുപ്പതിന് മണ്ണാർക്കാട് ഹരിദാസ്, മണ്ണാർക്കാട് മോഹൻദാസ്, പുതുക്കോട് ഉണ്ണികൃഷ്ണൻ എന്നിവരുടെ നേതൃത്വത്തിൽ ട്രിപ്പിൾ തായമ്പകയും അരങ്ങേറി.
അറിഞ്ഞില്ലേ, മണ്ണാർക്കാട് കെട്ടിക്കലഹള. സ്വർണ്ണവില ഉയർന്നാലും നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനിയൊരു വിട്ടുവീഴ്ചയും വേണ്ട. ഹോൾസെയിൽ റേറ്റിൽ പണിക്കൂലി ഇല്ലാതെ പി ജി എം ജ്വല്ലറി നിങ്ങൾക്കായി ഇതാ ഒരുക്കുന്നു സുവർണാവസരം. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന കപ്പിൾസിന് honeymoon trip, zero making charge, One R M fitness സ്റ്റുഡിയോയുടെ ഇരുപതിനായിരം രൂപ വേർത്ത് വരുന്ന പ്രീമിയം കപ്പിൾ മെമ്പർഷിപ്പ് എന്നിങ്ങനെ തുടങ്ങി പർച്ചേസ് ചെയ്യുന്ന മുഴുവൻ കസ്റ്റമേഴ്സിനും സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ മറ്റനേകം സമ്മാനങ്ങളും. ഇനി കെട്ടിക്കലഹള കൂടും മുമ്പ് വിവാഹ മുഹൂർത്തങ്ങൾക്ക് മാറ്റുകൂട്ടാൻ ഇന്ന് തന്നെ സന്ദർശിക്കൂ പി ജി എം ജ്വല്ലറി.